ഫുട്ബോൾ ആവേശം സിരകളിൽ കയറിയ വനിതകൾക്കൊപ്പമാണ് കാലിക്കറ്റ് എഫ് സിയുടെ ഫാൻസ് ക്ലബിലെ വനിതാ വിങ് ലേഡി ബീക്കൺസിനൊപ്പം നമ്മളുള്ളത് കുറ്റിച്ചിറയിലാണ്. സൂപ്പർ ലീഗ് കേരള ആരംഭിക്കുന്നതിന് മുൻപേ ആവേശം തലക്ക് കയറിയ ആളുകൾക്ക് മുന്നിലാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്താ പറയുക, ഫുട്ബോൾ ഇങ്ങനെ വലിയ ആവേശത്തോടു കൂടി ആഘോഷിക്കുന്ന യുവാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതല്ല, ഇത് കാലിക്കറ്റിൻ്റെ പെൺപടയാണ്, ഫാൻസിൻ്റെ പെൺപടയാണ്. അപ്പോൾ നമുക്ക് അവരോട് കുറച്ചധികം കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ് കോഴിക്കോട്. അപ്പോൾ ഇക്കുറി കപ്പ് കോഴിക്കോട് കൈവശം വെക്കുമോ, അതല്ല മറ്റാരെങ്കിലും വന്ന് കോഴിക്കോടിൻ്റെ മണ്ണിൽ നിന്ന് അത് തട്ടിക്കൊണ്ട് പോകുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? കഴിഞ്ഞ തവണ കപ്പ് ഇവിടെയുണ്ട്.
ഇപ്രാവശ്യവും നമുക്ക് നേടണം തന്നെയാണ് ആഗ്രഹം.
ആ,
പ്ലെയേഴ്സിനൊക്കെ നോക്കുമ്പം നല്ല പ്ലെയേഴ്സാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സ് കുറേ ഉണ്ട് ഇപ്രാവശ്യം. അപ്പോൾ അതുകൊണ്ട് കപ്പടിക്കും തന്നെയാണ് നമ്മളെ വിശ്വാസം.
കഴിഞ്ഞ തവണത്തെ ഒരു കളി മിസ്സാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, മൊത്തം കണ്ടിട്ടുണ്ട്.
ഏതാണ് ഏറ്റവും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന മോമെൻറ്റ്?
ഫൈനൽ തന്നെയായിരുന്നു.
ബെൽഫോർട്ട് ഗോൾ അടിച്ചിട്ട് മറ്റേ ജീപ്പിൻ്റെ മുകളിൽ കയറി നിന്ന് ആഘോഷിച്ചതാണോ?
അതെ അതെ.
പേര് അപ്സയുടെ മാത്രമല്ല, കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ മുഴുവൻ ഇന്ന് ആ ചിത്രമുണ്ട് അല്ലേ?
അഫ്സ. അതെ, തീർച്ചയായിട്ടും.
ഏ ഇത്തവണ ടീം എങ്ങനെയുണ്ട്? പഴയ ടീമിൽ നിന്ന് കുറേ മാറ്റങ്ങളൊക്കെ വന്നു, പുതിയ ആളുകളൊക്കെ വന്നു.
ആ പഴയ ആ പഴയ ടീമിൽ രണ്ടാൾക്കാരുണ്ട്, മനോജ്, റിച്ചാർഡ്, പിന്നെ നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ട്. കണ്ടു തെളിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ടീം ജയിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇത്തവണ പ്രശാന്ത് വന്നു, അർജുൻ വന്നു അല്ലേ, ഒരുപിടി റോഷൽ വന്നു. പക്ഷെ ഇത്തവണ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു സൈനികം എന്ന് പറയുന്നത് അജ്മലിനെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് റാഞ്ചി എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പ്രാവശ്യം സ്ട്രോങ് ആയിരിക്കും നമ്മൾ. പേര്
സനീജ റാം.
സനീജ.
ആ.
എന്താണ് ഇങ്ങനെ ഫുട്ബോൾ ഭ്രാന്താവാൻ എന്താണ് ഒരു കാരണം?
അല്ല, സാധാരണ എനിക്ക് എന്താ സ്പോർട്സിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അതിൽ ക്രിക്കറ്റായാലും ഫുട്ബോളായാലും കൂടുതൽ ഞാൻ അധികം ഫുട്ബോള് എന്താണ് വേൾഡിൻ്റെയാണ് അധികം കാണല്.
ആ
എനിക്ക് അർജൻറ്റീനയിലെ മെസ്സിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അല്ല ഇതില്ല അതിന് മുന്നത്തെ പ്രാവശ്യം വേൾഡ് കപ്പ് അടിച്ചപ്പം ആ അവസാന നിമിഷം ഞാൻ ആ പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ ഒരു ഇമോഷനിലൂടെയാണ് കണ്ടത്. കാരണം മെസ്സി അന്ന് ഇറങ്ങുന്നതും കപ്പടിക്കുന്നതൊക്കെ ഒരു വലിയൊരു ആവേശം തന്നെയാണ്.
ആ ആ
അതിപ്പോഴും എൻ്റെ കണ്ണിൽ ഇപ്പോഴും ഉണ്ട്. നല്ല എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് മെസ്സിനെ. അയാളുടെ ആ ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷനാണ്.
അപ്പോൾ എല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ട് കളി കാണാൻ പോകും.
ഓ യെസ്, ഓഫ് കോഴ്സ്, എന്തായാലും ഞാൻ പോകും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ കേരളത്തിന് വേണ്ടി കളിച്ച ആൾക്കാരാണല്ലോ ഐ എം വിജയനും. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരിനെ കപ്പടിക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും.
ആ, പേര് ഫിദ.
ഫിദ.
എന്താണ് ഇത്തവണ കോഴിക്കോടിൻ്റെ ഒരു പ്രതീക്ഷ എന്താണ്?
നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. കപ്പ് നമ്മക്കാണെന്നൊരിതുണ്ട്. പിന്നെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും നൂറ് ശതമാനം.
ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് കളി കാണാൻ കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോകും.
ഓക്കെ, ആരാണ് ഫേവററ്റ് പ്ലെയർ?
റോഷ്നി.
റോഷനാണ്. റോഷനേ, ഇപ്പൊ കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിലെ കളിയൊന്നും പോരാ, ഇത്തവണ ഗംഭീരമായി തകർത്ത് കളിക്കണം. ആരാധകർ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. പേരെന്താണ്?
അന്ന ഹലീമ.
അന്ന. എത്രയല്ല പഠിക്കണേ?
രണ്ടില്.
രണ്ടാം ക്ലാസ്സിലാണോ? ഏ പഠിക്കാനില്ല, കളിച്ച് നടക്കുകയാണോ?
ആ.
ഏ ഫുട്ബോളാണോ പഠിക്കാനാണോ ഇഷ്ടം?
ആ. ഫുട്ബോൾ.
ഏ
ഫുട്ബോൾ.
ടീച്ചർ ചോദിച്ചാൽ എന്താ പറയും?
ഫുട്ബോൾ.
ഫുട്ബോൾ എന്ന് പറയോ? ആരാ ഇഷ്ടപ്പെട്ട പ്ലെയർ? ആരാ?
വിശായിൽ.
ഏ വിശാലാണോ?
വിശാലിനെ.
ഗോളിയാ? ഗോളി ഇപ്രാവശ്യം വിശാൽ ഇത്തവണ നമുക്കൊപ്പം ഇല്ല അല്ലേ? സങ്കടം ഉണ്ടോ അപ്പോ?
ഉം.
ഏ ഇല്ല.
ഇല്ല.
കഴിഞ്ഞ തവണ വിശാൽ ഗംഭീരമാക്കിയോ?
ആ.
ഏ വിശാൽ ജൂൺ അല്ലേ?
ആ.
ഏ കഴിഞ്ഞ തവണ കളി കാണാൻ പോയിരുന്നോ?
ആ. ആ.
അന്ന് ഒന്നാം ക്ലാസ്സിലല്ലായിരുന്നോ അല്ലേ?
ആ.
മോളുടെ പേര്?
ഹനിയ ഫാത്തിമ.
ഹനിയ ഫാത്തിമ. കളിയൊക്കെ കണ്ടിരുന്നോ? ഏ സത്യമാണോ? സത്യമായിട്ട് ഏത് കളിയാ ഇഷ്ടം? കഴിഞ്ഞ ഏ ആണോ?
ഫൈനൽ ഫൈനൽ.
ഫൈനൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നോ? ആരാ ഗോളടിച്ചേ?
ബെൽഫോർട്ട്.
ആ, ബെൽഫോർട്ടിന്റെ ഗോളൊക്കെ ഗംഭീര ഇഷ്ടപ്പെട്ടോ?
ഉം.
ഏ ഹനിയക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഉം. ഏഴ്.
ഏഴ് വയസ്സായോ? ഓക്കെ. ഹനിയ കാലിക്കറ്റിന്റെ കുഞ്ഞാരാധികയാണ് കേട്ടോ. പേര്?
ആയിഷ.
ഐഷ. എന്താണ് നമ്മുടെ കോഴിക്കോട്ടുകാർ ഫുട്ബോളിനൊട്ടും മോശമല്ലല്ലോ. നമ്മളിവിടെ വരുന്ന സമയത്ത് കോഴിക്കോടിനൊരു ഫുട്ബോൾ ടീം ഉണ്ടെങ്കിൽ നമ്മൾ കട്ടക്ക് നിൽക്കും.
അതെ, എന്തായാലും നമ്മളുടെ ടീം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ ടീമിനല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്.
അതെ.
അതെ.
എങ്ങനെയുണ്ട് ഇത്തവണ? എന്താണ് ഒരു പ്രതീക്ഷ
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അടിപൊളിയായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക്? എന്താണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ വേണമെന്നൊരു തോന്നൽ ഇടക്കുണ്ടായത്? എല്ലാവരും വന്ന് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന ആളുകളൊക്കെയാണ്, പക്ഷേ ഇങ്ങനെയൊന്ന് കൂടിച്ചേരണമെന്ന് തോന്നാൻ കാരണം എന്താ?
അപ്പം നമുക്ക് കുറച്ചും കൂടെ പ്ലേയേഴ്സിനെ നമുക്ക് കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യാനും നമുക്കൊരു ചാൻസ് കിട്ടുമ്പോൾ അത് വേറൊരു എക്സൈറ്റ്മെൻ്റ് അല്ലേ.
ആ,
അത്
ആരാണ് പ്രിയപ്പെട്ട താരം?
ഇപ്പോൾ ഞങ്ങൾ ഈ ടീമിൽ അർഷാഫ് നമ്മളെ കോളേജിലുള്ള, അപ്പം അങ്ങനെ.
ദേവരി കോളേജിലാണ് പഠിച്ചത്.
ആ അതെ,
ഓക്കെ. അർഷഫ് വീണ്ടും കളിക്കാൻ വന്നിട്ടുണ്ട്. ഇത്തവണ I S എല്ലിന് പോയി അർഷഫ് തിരികെ കോഴിക്കോട്ടേക്ക് കളിക്കാൻ വന്നിട്ടുണ്ട്.
അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞ തവണ അർഷഫിൻ്റെ ആരാധകർ ബാനറൊക്കെ പിടിച്ചു വന്നല്ലോ.
ആ അതെ, ഞങ്ങളെ കോളേജിൻ്റെ വേറെ ഉണ്ടായിരുന്നു, ഹോസ്റ്റലിൻ്റെ വേറെ ഉണ്ടായിരുന്നു. ഒക്കെ കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് അഭിമാനം.
ആ,
അതന്നെ.
അർഷഫ് നമ്മളെ ഫ്രണ്ടാണ്, അർഷഫാണ് ഗോളടിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു വല്ലാത്ത ഉന്മേഷം ഉണ്ടോ?
അതെ ഉണ്ട്.
ഇത്തവണ അപ്പം വളരെ ഹാപ്പി ആയിട്ടാണ്, കപ്പടിക്കുന്നുള്ള ഒരു സംശയവുമില്ല.
ഇല്ല, നല്ല കോൺഫിഡൻസ് ഉണ്ട്.
എവിടെയാണ് പഠിക്കണേ?
ഞാൻ ദേവഗിരിയിൽ.
ഓക്കെ. അപ്പോൾ ഈ സമയത്ത് പഠിക്കാനുള്ള സമയത്ത് അതൊക്കെ മാറ്റി വെച്ചിട്ട് കളി കാണാൻ വരുമോ?
നമ്മളിതിനൊരു സമയം കണ്ടുപിടിക്കില്ല, നമ്മളിഷ്ടമുള്ള സംഭവമല്ലേ.
ആ,
അപ്പോൾ അതെ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി.
വന്നല്ലേ പറ്റുള്ളൂ അല്ലേ? ഓക്കെ. പേര്?
റോസ്നി.
റോസ്നി. എവിടെയാ വീട്?
കണ്ണൂർ.
ആ, കണ്ണൂരാണോ? അതെന്താ കണ്ണൂരിൽ നിന്ന് വന്ന് കോഴിക്കോട് ജേഴ്സിയിൽ?
കഴിഞ്ഞ വട്ടം സെമി ഫൈനൽ കാണാൻ പോയപ്പോൾ കണ്ണൂർ കാലിക്കട്ടായിരുന്നു.
ആ
അപ്പോഴും കാലിക്കട്ട് തന്നെ സപ്പോർട്ട് ചെയ്തത്.
ഓക്കെ,
എനിക്ക് ഇഷ്ടമുള്ളൊരു ടീം കാലിക്കട്ട് എഫ് സി ആണ്.
സ്വന്തം ജില്ലയോട് ഒരു സ്നേഹവും ഇല്ലേ?
കാലിക്കട്ട് എഫ് സിയോടാണ് കൂടുതൽ.
കാലിക്കറ്റാണ്. ഓക്കെ, ആ കഴിഞ്ഞ തവണ കളി കാണാൻ വന്നിരുന്നോ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലതായിട്ട് കളിച്ച് പ്ലെയേഴ്സെല്ലാം കാലിക്കട്ട് എഫ് സിയിൽ.
ഇത്തവണ കണ്ണൂരും കളിയുണ്ട്.
അപ്പോഴും കാലിക്കട്ട് എഫ് സി തന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
അഞ്ചിത, എങ്ങനെയുണ്ട് ഇത്തവണ? പഞ്ചാണോ കാലിക്കറ്റ്?
അതെ, തീർച്ചയായും പഞ്ചാണ്. കാരണം ഒരുപാട് പുതിയ പ്ലെയേഴ്സ് വന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യനാണ്. അതുകൊണ്ട് ആ ഒരു സ്ട്രെങ്ത് ഇപ്രാവശ്യം കീപ്പ് ചെയ്ത് നമ്മൾ തന്നെ ചാമ്പ്യന്മാരാവും എന്നാണ് ഒരു പ്രതീക്ഷ.
ടീം താരങ്ങളൊക്കെ കണ്ടിരുന്നോ?
ഓ, കുറേ ഫോറിൻ പ്ലെയേഴ്സൊക്കെ സൈൻ ചെയ്തു. അതൊക്കെ ഒരു പ്രതീക്ഷയാണ് നമുക്ക്. പിന്നെ കുറേ മലയാളി പ്ലെയേഴ്സ് ആയാലും ഉണ്ട്. അപ്പം അതൊക്കെ ഒരു പ്രതീക്ഷേൻ്റെ ഒരു ഇതാണ്.
കോച്ച് ഉൾപ്പെടെ അർജന്റീന എന്നാണെന്നാണ് കേട്ടത്.
ആ,
ഒരുപാട് താരങ്ങൾ അർജന്റീനയിൽ നിന്നുണ്ടല്ലേ?
അതെ
ലാറ്റിൻ അമേരിക്കൻ താരങ്ങളാണ്, അർജന്റീനിയൻ താരങ്ങളുണ്ട്. അതൊരു ഭയങ്കര ധൈര്യം തരുന്നുണ്ടോ നമുക്ക്?
അതെ അതെ. കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയ പ്ലെയേഴ്സ് ആകുമ്പോൾ നമുക്ക് കൂടുതൽ അവരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാവും. അവരെ അവരിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. അപ്പോൾ അതൊക്കെ പോസിബിൾ ആവട്ടെ എന്നുള്ളൊരാഗ്രഹം. ഈ ലേഡീസ് വിങ്ങിനെ കുറച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാലിക്കറ്റ് എഫ് സിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യം നമുക്ക് ഈ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വുമൺസ് ഫാൻസ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തത്, സപ്പോർട്ടേഴ്സ് ഗ്രൂപ്പായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടുതൽ എക്സൈറ്റഡ് ആണ്. കാരണം വുമൺസിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനൊരു എന്താ പറയുക, ഒരു സഹായം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കാലിക്കറ്റ് എഫ് സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമ്പം നമ്മൾ കൂടുതൽ ഹാപ്പിയാണ്. നമുക്ക് മാച്ചസ് കാണാനായാലും ഇങ്ങനെ എന്ത് പ്രോഗ്രാംസിനായാലും ഇവരൊക്കെ ഭാഗത്തുനിന്ന്, മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടായതുകൊണ്ട് വെരി ഹാപ്പി.
ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ എത്ര ആളുണ്ട് നിലവിൽ?
ഞങ്ങളിപ്പം കാലിക്കറ്റ് എഫ് സിൻ്റെ ഇതിൻ്റെ വുമൺസ് വിങ്ങിൽ നൂറ്റി അമ്പതോളം വുമൺസ് ഉണ്ട്.
ഓക്കെ, നൂറ്റമ്പത് പേര്. ഇനി അതെങ്ങനെയാണ് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ എന്താണ് നമ്മൾ വനിതകൾ എന്താണ് ചെയ്യുന്നത്, വനിതാ ഫുട്ബോൾ ആരാധകർ?
മെമ്പർഷിപ്പ് എടുക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഇല്ല. പക്ഷേ ആ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഫുട്ബോൾ കാണാൻ താല്പര്യമുള്ള, വാച്ച് ചെയ്യാനും കളികൾ ഇൻട്രസ്റ്റ് ഉള്ള, അങ്ങനെ ഫുട്ബോൾ പാഷനേറ്റായുള്ള ആർക്കായാലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമ്മളെ കൂടെ നിൽക്കുക, ചിയർ ചെയ്യുക, സന്തോഷിക്കുക, ഹാപ്പി അങ്ങനെ.
ഓക്കെ, വരിക, കളി കാണുക, അല്ലേ, അർമാദിക്കുക, ആഘോഷിക്കുക, തിരികെ പോവുക. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതേ ഇങ്ങോട്ട് പോരൂ എന്നാണ് പറയുന്നത്. ഓക്കെ, പേര്?
അനഘ.
അനഘ. വീട് എവിടെ? കണ്ണൂരല്ലല്ലോ?
മലപ്പുറം.
ഏ എൻ്റെ പൊന്നെ, ഇത് വീണ്ടും കുടുങ്ങി കേട്ടോ.
മലപ്പുറം.
ഇതെന്താണ്, മലപ്പുറം ഫുട്ബോളിൻ്റെ മണ്ണല്ലേ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് കാലിക്കറ്റിനെ സപ്പോർട്ട് ചെയ്തേക്കാൻ എന്താ തോന്നാൻ കാരണം?
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഇവിടെ പഠിക്കുന്ന, അപ്പോൾ ഇവരെ കൂടെ കാണാൻ വന്നു അങ്ങനെ.
കാലിക്കറ്റിൻ്റെ ജേഴ്സി ഇട്ടിട്ട് മലപ്പുറത്തിന് കൈയടിച്ച് പോകുക എന്നുള്ളതാണ്.
അങ്ങനെയല്ല.
നല്ല ഫുട്ബോൾ കണ്ടാൽ നമ്മൾ കൈയടിക്കണം. നമുക്ക് ഉള്ളിൽ നമുക്ക് ടീമൊക്കെ വേണം അല്ലേ, എന്നാലും നല്ല ഫുട്ബോൾ കണ്ടാൽ കൈയടിക്കണം. ഓക്കെ, പേര്?
വൈഷ്ണവി.
വൈഷ്ണവി. എന്താണ് ഇത്തവണ ഒരു ഒരു പ്രൊഡിക്ഷൻ എന്താണ്?
എന്തായാലും ജയിക്കും തന്നെയാണ്, ഉറപ്പാണ്.
ആ,
കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഇപ്രാവശ്യം എന്തായാലും.
വൈഷ്ണവി കഴിഞ്ഞ കളി കളി കഴിഞ്ഞ തവണ കളി കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം ഇവരെ കൂടെ എല്ലാം ഒരുമിച്ച് പോകാനുള്ള പ്ലാനിലാണ്.
പുതിയ ടീമാണ് അല്ലേ?
ആ.
തവണ എന്തൊക്കെയാണ് പ്ലാന്? നമ്മൾ കളി കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവല്ലോ, എങ്ങനെ പോകണമെന്നാണ് വിചാരിക്കുന്നത്?
പിന്നെ എന്താ, ഇവരെ നൂറ്റമ്പത് പേര് എന്തായാലും കൂട്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് എന്തായാലും പോവുക, ചിയർ ചെയ്യുക, ജയിപ്പിക്കുക, അതന്നെ.
ആ ആ അത് വേറൊരു വൈബാണത്.
പിന്നെ വേറെ ചോദിക്കാനുണ്ടോ? നല്ല മൂഡ്.
പേര്?
വിസ്മയ.
വിസ്മയും പുതിയ ആളാണ്, പുതിയ ഈ ഓക്കെ.
അതെ, പുതിയ ആളാണ്, പുതിയ ആളാണ്.
എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ കാലിക്കറ്റിനോട് ഒരു സ്നേഹം തോന്നാൻ കാരണം?
നാടാണ്, നമ്മളെ നാടാണ്.
നമ്മളെ നാടല്ലേ, അപ്പൊ നമുക്ക്.
അപ്പൊ അതിൻ്റെതായൊരു ഓ പിന്നെ ഇപ്പോഴും കൂടി ഇത്രയും ടൈമായിട്ട് ഇപ്പോൾ ഇവിടുന്ന് കഴിച്ചു വന്നിട്ടുള്ളൂ.
നിങ്ങൾക്ക് ഫുഡ് വളരെ ഇഷ്ടമാണോ? അതാണ്, ഫുഡും ഫുട്ബോളും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കാലിക്കറ്റുകാർ, അതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഓക്കെ, പേര്?
സാധിക.
സാധിക. എന്താണ് ഇത്തവണ സാധിക്കുമോ? ഇത്തവണ നമുക്ക് കപ്പെടുക്കാൻ സാധിക്കുമോ?
സാധിക്കും. സാധിക്കും.
അതെന്താ എത്ര കോൺഫിഡൻസ്?
സാധിക്കും. കാലിക്കറ്റ് കപ്പടിക്കും.
കാലിക്കറ്റ് കപ്പടിക്കും. സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴേ ഒരു പൊളിയാണ്, നല്ല വൈബുള്ള ടീമാണ്. നമ്മൾ വെറുതെ പറയുന്നല്ലേ ഈ ഫുട്ബോൾ ആവേശം ഞരമ്പിൽ കയറുക പറയില്ലേ, അങ്ങനെ വന്ന ആളുകളാണ്. വീട്ടിലിരുന്ന് പഠിക്കുന്ന ആളുകൾ, മക്കളെ നോക്കുന്ന ആളുകൾ. ഇനി കുറച്ചു കാലം നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് മാത്രം പറയാമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. മെസ്സിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന മോട്ടിവേഷൻ, ഇൻസ്പിറേഷനെ കുറിച്ച് പറഞ്ഞില്ലേ. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് താരങ്ങൾ ഇങ്ങനെ ഉയർന്നു വരട്ടെ, നമ്മുടെ പിള്ളേരാണെന്ന് പറയട്ടെ. കോഴിക്കോട് വേറൊരു മണ്ണാണ് കേട്ടോ. ഫുട്ബോളിനെ മാത്രം സ്നേഹിക്കുന്ന, ഭക്ഷണത്തെയും ഫുട്ബോളിനെയും നന്നായി സ്നേഹിക്കുന്ന ഒരു മണ്ണാണ്. പെൺപട ഒരുങ്ങി നിൽക്കുകയാണ്. ഗാലറി നിറയും, നൃത്തം ചെയ്യും, കാലിക്കറ്റ് ഗോളടിക്കും, കപ്പടിക്കും. നമ്മൾ കാത്തു നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരേ പൊളി അതാണ്. ശരത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.